അറിയുന്നത് നല്ലതാണ്. ഇവിടെ നിങ്ങളെ വിമർശിക്കുന്നതിനെ പറ്റി അതാണല്ലോ നിങ്ങൾക്കുള്ള വലിയ പരാതി. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു, മറ്റാരെയും വിമർശിക്കുന്നില്ല. മോ ബി ജെ പി വിമർശിക്കുന്നില്ല, മോദിയെ വിമർശിക്കുന്നില്ല.
നമ്മുടെ സഖാക്കൾ, പ്രത്യേകിച്ച് ഈ ചാനൽ ചർച്ചകളിൽ ഉള്ള സഖാക്കൾ, അതുപോലെ പിണറായി വിജയൻ, ഗോവിന്ദ മാഷ്, പിന്നെ ഇ പി ജയരാജൻ, ഗർജിക്കുന്ന പുലികളാണല്ലോ. ഇവർ പറയുന്നതാണ് ഇവർ ബി ജെ പിക്കെതിരെ ഇവരേ ഉള്ളൂ, കോൺഗ്രസ് ഒന്നും മിണ്ടുന്നില്ല. കോൺഗ്രസ് ബി ജെ പിക്കെതിരെ പല കാര്യങ്ങളിലും വിമർശിക്കാറില്ല. ബി ജെ പിക്കെതിരെ പോരാടാൻ ഏക പാർട്ടി ഇന്ത്യയിൽ കോൺ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേ ഉള്ളൂ. ഇന്നലെ രണ്ട് മൂന്ന് ചാനൽ ചർച്ചകളിൽ ഞാൻ കണ്ടതാണ്, ബി ജെ പി എതിരിടാനും കേന്ദ്രത്തിൽ ബി ജെ പിയെ പുറത്താക്കാനും ഞങ്ങളേ ഉള്ളൂ, അതുകൊണ്ട് കേ ഈ ജനങ്ങൾ നമ്മളെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളേ ഉള്ളൂ ഈ ഇന്ത്യ ഭരിക്കാൻ. ഇന്ത്യയിലെ ഈ ദുസ്സു എന്താണ് അഴിമതി ഭരണം മാറ്റിയിട്ട് സുസ്ഥിരമായ ഒരു അഴിമതി ഇല്ലാത്തൊരു ഭരണം സി പി എമ്മിനെ കഴിയൂ എന്നാണ് ചാനൽ ചർച്ചകളിലും പറയുന്നത്. അപ്പം ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ കണ്ടു, അങ്ങനെ ഒരാൾ പറഞ്ഞപ്പോഴത്തേക്കും അബിൻ വർക്കിയോ അങ്ങോട്ടൊക്കെ ചോദിക്കുന്നത്, ആകെ നിങ്ങൾക്ക് എത്ര സീറ്റുണ്ട്? കേരളത്തിൽ മാത്രമുണ്ട്, പിന്നെ അങ്ങുഞ്ഞായിട്ട് എല്ലാം കൂടെ എത്ര സീറ്റുണ്ട്? ആ സീറ്റിട്ട് നിങ്ങൾ കേരളത്തിൽ ഇരുപത് സീറ്റിലും ആളിനെ നിർത്തിയിട്ടുണ്ട്, നാലോ അഞ്ചെണ്ണം ജയിക്കും. പിന്നെ നിങ്ങൾ തമിഴ്നാട്ടിൽ ഒന്നോ രണ്ടോ പേരെ നിർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടി പോയാൽ ഒരു പത്താ പന്ത്രണ്ടാ സീറ്റ് കിട്ടും. ഈ പത്താ പന്ത്രണ്ടാ സീറ്റും കൊണ്ടാണ് നിങ്ങൾ കേന്ദ്രം ഭരിക്കാൻ പോണത്. നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നിട്ട് രാഹുൽ ഗാന്ധിക്ക് ചിലപ്പം ജയ് വിളിക്കേണ്ടി വരും പ്രധാനമന്ത്രിയാവാൻ, അല്ലാണ്ട് വേറെ മാർഗ്ഗമൊന്നുമില്ല. കേരളത്തിൽ കിടന്നിട്ട് ഈ തള്ളൽ തള്ളുന്നതിന് ഇന്ത്യ ഭരിക്കാൻ ഞങ്ങളേ ഉള്ളൂ, ബി ജെ പിക്കെതിരെ ശക്തമായി പോരാടുന്ന ഒരൊറ്റ പാർട്ടിയുള്ളൂ ഇന്ത്യയിൽ, സി പി എം ആണ്. ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ടെന്ന് സി പി എമ്മിന് അറിയാമെന്ന് എനിക്കറിയില്ല. ഈ സംസ്ഥാനങ്ങളിലൊന്നും സി പി എം ഇല്ല പലയിടത്തും. സി പി എം ഉണ്ടായ കാലം ഉണ്ടായിരുന്നു, സി പി എം അവിടെയൊക്കെ തുടച്ച് നീക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ കേരളത്തിൽ കിടന്നിട്ട് സി ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ ബി ജെ പിക്കെതിരെ പോരാടാൻ കോൺഗ്രസ്സിന് കഴിയില്ല. കോൺഗ്രസ്സിന് പാരമ്പര്യമുണ്ട്, പത്തറുപത് വർഷം ഭരിച്ച പാരമ്പര്യം, ആൾ ഇന്ത്യ പാർട്ടിയാണ്. നിങ്ങൾ ആൾ ഇന്ത്യ പാർട്ടിയല്ല, നിങ്ങളെ ചിഹ്നം തന്നെ പോറായി. അത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ ഈ തള്ളുന്നതിൻ്റെ കാരണം ചിഹ്നം പോകാതിരിക്കാൻ വേണ്ടിയാണ്. ജനങ്ങൾ ഞങ്ങളെ കേൾക്കും, ജനങ്ങൾക്ക് മനസ്സിലാകും. ഏതായാലും ഇന്നലെ ഒരു ചാനൽ ചർച്ച ഒരു സി പി എമ്മാരൻ പറയുന്നു, നമ്മൾ ഇന്ത്യ ഭരിക്കാൻ ഞങ്ങൾക്കേ ഉള്ളൂ യോഗ്യത, കാരണം അഴിമതിയില്ലാത്ത ഭരണവും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും കോൺഗ്രസ് അഴിമതിക്കാരാണ്, അതുകൊണ്ട് ഞങ്ങളെ ഭരിക്കുകയുള്ളൂ. നല്ല കാര്യമാണ്, നമുക്ക് ഉറപ്പിക്കാം സി പി എമ്മാർ ഇന്ത്യ ഭരിക്കുന്ന ഒരു കാലം ഇനി എന്നുണ്ടാവുമെന്ന്. അത് ഇപ്പോഴെങ്ങനെയാണ് ഈ പിണറായി വിജയനെ പ്രധാനമന്ത്രിയാക്കാൻ പറ്റും? അല്ലാതെ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ പിണറായി വിജയന് പ്രധാനമന്ത്രിയാകാൻ പറ്റൂല, നടക്കാൻ പോലും പറ്റില്ല. ഈ പ്രായത്തിൽ ഇപ്പോൾ ഒന്ന് പ്രധാനമന്ത്രി സി പി എം എന്തായാലും ജയിക്കും, ബി ജെ പി തോപ്പിച്ച് എല്ലായിടത്തും ബി ജെ പി തോപ്പിച്ചിട്ട് പത്ത് മുന്നൂറ് സീറ്റിന് പുറത്ത് നേടണം. നേടിയിട്ട് നിങ്ങൾ ഇന്ത്യയിലെ ഇപ്പോഴത്തെ നമ്പർ വൺ നേതാവ് പിണറായി വിജയൻ തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി, ഏക മുഖ്യമന്ത്രിയാണ് സി പി എമ്മിൻ്റെ. ഏക സി പി എം തോനെയുള്ളതും കേരളത്തിലാണ്, വേറെ എങ്ങുമില്ലല്ലോ. നിങ്ങളെങ്ങനെ പ്രധാനമന്ത്രിയാവും? നിങ്ങൾ ബി ജെ പിക്കെതിരെ എന്ത് ആഞ്ഞടിച്ചാലും നിങ്ങൾ എങ്ങനെ പ്രധാനമന്ത്രിയാവും? എനിക്ക് മനസ്സിലാവാൻ ചോദിക്കുകയാണ്. ഞാൻ രണ്ട് മൂന്ന് ചാനലിൽ ചർച്ചകളിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കണ്ടതാണ്, ഈ ഇലക്ഷൻ പാറ്റേൺ അനുസരിച്ച് നുണ പറയുന്നതിന് ജനങ്ങളെ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു മര്യാദ വേണം. നിങ്ങൾ ഈ കേരളത്തിൽ ഇട്ടാവട്ടത്തിൽ കിടന്നിട്ട് ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കുന്നവരാണ് ബി ജെ പി. നരേന്ദ്രമോദിക്ക് സി സി പി എമ്മിനാണ് ഏറ്റവും പേടിയെന്നാണ് പറയുന്നത്. നരേന്ദ്രമോദിക്ക് എതിരെ രണ്ട് മൂന്ന് ചാനൽ ഞാൻ കണ്ടതാണ്. പിന്നെ അഴിമതി ഭരണത്തിനെതിരെ ഞങ്ങൾ കേസെടുത്തു, അതുപോലെ നമുക്ക് കടം തരാത്തതുകൊണ്ട് നമ്മൾ കേസ് കൊടുത്തു, ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടാത്തതിനെതിരെ കേസ് കൊടുത്ത് നിങ്ങൾ എന്നിട്ടും തള്ളുന്ന ഈ ഇവിടെ ആൾക്കാരോട് പറയുകയാണ്, പ്രസംഗിക്കുന്നുണ്ട്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ബി ജെ പിയെ ആകെ എതിരിടുന്നത് സി പി എമ്മാരെയുണ്ട്. പറയുന്നതിനും തള്ളുന്നതിനും മര്യാദ വേണം. സി പി എമ്മാർ എന്ന സി പി എം എന്നുള്ള പാർട്ടി നരേന്ദ്രമോദി ഗൗനിക്കാറുമില്ല. പിന്നെ പിണറായി വിജയന് പണി കൊടുക്കുന്നത് കേരളത്തിൽ ഒരു ചെറുതായിട്ടെങ്കിലും ഉള്ളതുകൊണ്ടാണ്. അല്ലാണ്ട് കേന്ദ്രത്തിൽ സി പി എമ്മിന് എന്തോന്ന് ഇരിക്കുന്നവിടെ? കേന്ദ്രത്തിൽ നിങ്ങൾ പിണറായി വിജയനെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? എന്നിട്ട് നിങ്ങൾ ചെല്ലി, നിങ്ങൾക്ക് പത്ത് മുന്നൂറ് സീറ്റ് പുറത്ത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പ്രധാനമന്ത്രിയാക്കി പിണറായി വിജയനെ. ഇപ്പം ഇത്രയൊക്കെ അല്ലേ നടന്നുള്ളൂ, ബാക്കി ഇനി അവിടെ തരും. ചുമ്മാ തള്ളുന്നതിന് മര്യാദ വേണം.